Travel day നൈറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്, ഇപ്പോൾ ഞാനിവിടെ കൊസാമോയിൽ താമസിക്കുന്ന ഒരു അടിപൊളി മനോഹരമായ ഒരു സ്ഥലമുണ്ട്, ഒരു ക്യാമ്പിംഗ് ഫാം. ഇത് കണ്ടില്ലേ, സമോയ് ക്യാമ്പിംഗ് ഫാം. ഇവിടുത്തെ വിശേഷങ്ങൾ കാണാം, വാ. ഇതാണ് എൻട്രൻസ്. ഇതിലെ ഉള്ളിലേക്ക് വരുമ്പോൾ ഇവിടെ നല്ല പച്ചപ്പ് കാണാം, ഗ്രീനറി. ഇവിടെ റൈറ്റ് സൈഡിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എണ്ണം, അഞ്ച് ഇതേപോലെയുള്ള ചെറിയ ചെറിയ ഹട്ടുകളുണ്ട്. ഇത് ഫുള്ളായിട്ട് ബാമ്പു കൊണ്ടുണ്ടാക്കിയതാണ്. ഇതിലൊക്കെ ഇപ്പോൾ ആൾക്കാർ താമസിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്നെണ്ണം ഒഴിവുണ്ട്, ബാക്കിയെല്ലാ ആൾക്കാർ താമസിക്കുന്നുണ്ട്, ഈവൻ ലോ സീസൺ ആണെങ്കിൽ കൂടി. ഇവിടെ ഈ ഫാമിന് കുറേ പ്രത്യേകതകളുണ്ട്. ഈ ഈ ക്യാമ്പിംഗ് ഫാമിന് ഇതേണ്ട, ഇവിടെ പപ്പായ റെഡിയായി നിൽക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഇവിടുന്ന് കഴിക്കാം. പക്ഷേ ഇത് ഇതിപ്പോൾ നമുക്ക് കഴിക്കണമെങ്കിൽ അവരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇതിനൊരു ചെറിയൊരു പ്രൈസ്, വലിയൊരു പ്രൈസൊന്നും ഉണ്ടാവില്ല, അത് കൊടുത്തിട്ട് വാങ്ങിയിട്ട് നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാം. പക്ഷെ കുറേ വെജിറ്റബിൾസൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ഇവിടുന്ന് എടുത്ത് ഉപയോഗിച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും, കഴിക്കാൻ പറ്റും. ഈ ഭാഗത്ത് ഇവിടെ അവിടെയുണ്ട് കുറേ ബാമ്പു കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഹട്ടുകൾ. പിന്നെ ഇതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ഇങ്ങനെ നമുക്ക് ഇരിക്കാനും പിന്നെ ഫുഡൊക്കെ കഴിക്കണ കഴിക്കാം. ഇവിടെ ഇരുന്നിട്ട് ഇതിലിരുന്നിട്ടിങ്ങനെ ആടണമെങ്കിൽ ഇങ്ങനെ ആടാം. അവിടെയുള്ള ഈ മലകളൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ ആടാം. നല്ല മഴ പെയ്യുകയാണെങ്കിൽ നല്ല രസമുണ്ടാവും. ഒരു നല്ലൊരു സ്ഥലമാണിത്. നിങ്ങൾ കൊസാമയിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് താമസിക്കാൻ വളരെ നല്ല സ്ഥലം, ബജറ്റ് ഫ്രണ്ട്ലിയാണ്. ചെറിയ കാശേ കൊടുക്കേണ്ടുള്ളൂ ഇവിടെ താമസിക്കാൻ. മറ്റുള്ള ഹോം സ്റ്റേ അത് ഇതൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവിടെ വളരെ കുറവാണ്. ഇവിടെ രാത്രി കാണാൻ നല്ല രസമുണ്ടാവും. ഈ ലൈറ്റൊക്കെ ഓണായിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് രാത്രിയത്തെ. ഇവിടെ ടോയ്ലറ്റാണിത്. ഇവിടെ ഒരു വാഷ് ബേസിനുണ്ട്. ആഹാ, ഇവിടെ കൈ ഇരുന്ന് കൊണ്ട് കൈ കഴുകാം, ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് കൈ കഴുകാം. ഇതൊക്കെ ഇതൊക്കെ ടോയ്ലറ്റാണ്. രണ്ട് ടോയ്ലറ്റുണ്ട്, രണ്ട് ഷവർ റൂമുണ്ട്, ഹോട്ട് വാട്ടറും അവൈലബിളാണ്. ഇതിൻ്റെ ബാക്കിലൊക്കെ ഫാമുണ്ട്, അതൊക്കെ നമുക്ക് കാണാം പിന്നീട്. ആദ്യം ഇവിടെയുള്ള കാഴ്ചകളെല്ലാം കാണാം. ഇവിടെ ഇതൊക്കെ ഓരോ ആൾക്കാരുടെ ബൈക്ക്, മോട്ടോർ ബൈക്കാണ്.
ഇവിടെ ഈ ഏരിയയിലാണ് ലോണ്ട്രി. നമ്മളെ ഡ്രസ്സൊക്കെ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഇവരിവിടെ വാഷ് ചെയ്ത് തരും. പെട്ടെന്ന് പെട്ടെന്ന് വാഷ് ചെയ്ത് കിട്ടും. ഒരു പ്രാവശ്യം കൊടുക്കുകയാണെങ്കിൽ അൺലിമിറ്റഡ് കൊടുക്കുക, എത്ര വേണമെങ്കിലും ഒരു പ്രാവശ്യം നൂറ് നൂറ് ബാത്ത്. ഇവിടെ അവർ ഇത് ഡ്രൈ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഏരിയ. ഇവിടെ ഇതിനകത്ത് ഇവിടെ ഇരുന്നിട്ട് നമുക്ക് ഒരു ആടി നോക്കാം അല്ലേ? ആഹാ, ഇങ്ങനെ ആകാശവും ഭൂമിയെല്ലാം നോക്കിക്കൊണ്ട് ഇവിടെ ഇരുന്ന് ആ കുന്ന് നോക്കുക. അവിടെ ആ കുന്നിൻ്റെ മേലെ നമുക്ക് പോകാൻ പറ്റുമോ നോക്കണം. പോകാൻ പറ്റുകയാണെങ്കിൽ അവിടെ ഒരു വീടുണ്ട് ഉണ്ടോ? നല്ല രസമുള്ളൊരു ഒരു ലൊക്കേഷനിൽ ഒരു കുന്നിൻ്റെ മേലെ വീടുണ്ടാക്കിയിരിക്കുന്നു. ഇതാണ് ഈ ക്യാമ്പിംഗ് വില്ലേജിൻ്റെ മെയിൻ റിസപ്ഷൻ. നിറയെ ചെടികളും പച്ചപ്പും ഹരിതാപവും. ഇവിടെയാണ് റിസപ്ഷൻ. ഇവിടെ നമുക്ക് കോഫിയൊക്കെ ഉണ്ട്, അത് ഫ്രീ ആണ്. കോഫി ഫ്രീ ആയിട്ട് കഴിക്കാൻ പറ്റും. ഇവിടെ ഇരിക്കാം. ഒരു ചെറിയ കൗണ്ടറായത്. ഇവിടെ ഇരുന്ന് കോഫിയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ നമുക്ക് ട്രാവൽ ഡേ നൈറ്റിൻ്റെ വീഡിയോസൊക്കെ കാണാൻ പറ്റും. വാ, നിങ്ങൾക്ക് കാണിച്ചു തരാം പലതും. ഇവിടെ ഒരു കിച്ചൺ ഉണ്ട് നമുക്ക് എല്ലാവർക്കും. Hello, how are you? Good, good. ഇത് കിച്ചണാണ്. ഇവിടെ ഒരു പൂച്ചയുണ്ട്, കരിമ്പൻ. നല്ലൊരു പൂച്ചക്കുട്ടിയുണ്ട്, കറുത്ത പൂച്ചക്കുട്ടി. ഈ കിച്ചണിൽ നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഇവിടുന്ന് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ ഗ്യാസ് ചെറിയ ഈ ഇതേപോലെയുള്ള ഗ്യാസ് വാങ്ങിയിട്ട് നമുക്ക് ഈ അടുപ്പിൽ കണക്ട് ചെയ്തിട്ട് കുക്ക് ചെയ്യാൻ പറ്റും. കുക്ക് ചെയ്യാനുള്ള പാത്രങ്ങളും പ്ലേറ്റും സ്പൂണും അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഉപ്പ്, പിന്നെ എണ്ണയൊക്കെ വേണമെങ്കിൽ ഇവരോട് ചോദിച്ചാൽ അവർ തരും. അതിനെന്തെങ്കിലും ചെറിയ പൈസ അവർ ചാർജ് ചെയ്യും. വളരെ കൺവീനിയൻ്റാണ്. നല്ല വന്ന് കുറച്ച് ദിവസമൊക്കെ താമസിക്കുന്നവർക്കൊക്കെ നല്ല നല്ലൊരു ക്യാമ്പിംഗ് ഫാമാണിത്. ഇവിടെ ഗാർഡൻ ഏരിയ ഇഷ്ടം പോലെയുണ്ട്.
ഇവിടെ ഇതാ ഒരു പപ്പായ മരം, അതിൽ നിറയെ പപ്പായ ഉണ്ടായിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ വേറൊരു പപ്പായ മരം ഉണ്ട് അവിടെ. ഇത് ഇവരിവിടെ മുമ്പ് ഇതിനകത്ത് എന്തൊക്കെയോ വെജിറ്റബിൾസൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ അത് വീണ്ടും അത് ചെയ്യാനുള്ള പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ രണ്ട് മൂന്ന് തരത്തിലുള്ള സ്റ്റേ അവൈലബിളാണ്. കണ്ടെയ്നർ, കാരവൻ, പിന്നെ ഫാം. അങ്ങോട്ടേക്ക് പോയാൽ ഫാമുണ്ട്. കണ്ടെയ്നറും കാരവനൊക്കെ നല്ല രസമുള്ള, നമുക്ക് സ്റ്റേ ചെയ്യാൻ നല്ല അടിപൊളി സംഭവമാണ്. ഇവിടെ ഇവരുടെ ഇവരുടേതാണ്
Hello, how are you?
Fine fine ഇവരുടേതാണ് ഈ ക്യാമ്പിംഗ് ഫാം. ഇവരിവിടെയാണ് താമസിക്കുന്നത്. ഇതിനുള്ളിൽ നല്ല രസമല്ലേ ഇത് നോക്ക്. ആഹാ, എത്ര മനോഹരമായിട്ടാണ് ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് നല്ല മഴയത്ത് ഫുഡൊക്കെ കഴിക്കാൻ,
Thailand, Samui Camping Farm. Welcome.
ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കാനോ നല്ല പാട്ടൊക്കെ കേട്ട് അദ്ദേഹം ഇപ്പോൾ ബീറൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ടാവും. ഇതാണ് ഇവിടുത്തെ കണ്ടെയ്നർ ഹൗസ്. അതിനുള്ളിലിപ്പോൾ താമസിക്കുന്നുണ്ട് ആൾക്കാർ. ഇവിടെയൊക്കെ ഇവിടെയൊക്കെ ഇത് കാന്താരി മുളകുണ്ട്, അതിൻ്റെ പിന്നിൽ അവിടെ ബ്രിഞ്ചോളുണ്ട്. പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവിടെ ഇതുണ്ട്, ഇവിടെയുണ്ട് ബാമ്പു കൊണ്ടുള്ള ഒരു മൂന്ന് ഹട്ട്. ഇതിലൊക്കെ നിറയെ മുളകുണ്ടായിട്ടുണ്ട്, കാന്താരി മുളക്. നമുക്കതൊക്കെ ഫ്രീ ആയിട്ട് എടുത്ത് ഉപയോഗിക്കാം, ഒന്നും പ്രശ്നമില്ല. ഇവിടെ ഇതിലൊക്കെ പേരൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതിനെ കവർ ചെയ്ത് വെച്ചിരിക്കുക. ലോങ് ബീൻസൊക്കെ നിറയെ ഉണ്ടായിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ബീൻസ് ഇതൊക്കെ റെഡി നമുക്ക് എടുത്ത് ഉപയോഗിക്കാം കേട്ടോ. ആഹാ, എന്താ രസം. ഇവിടെ അതിൻ്റെ മുകളിൽ അവിടെയുണ്ട് ഒന്ന് രണ്ട് മൂന്ന്, മൂന്നൊന്നല്ല കുറേ ഉണ്ട്. വാ കാണിച്ചു തരാം. ഇവിടെ ഒരു മീൻകുളം ഉണ്ടായിരുന്നു, ഇപ്പോൾ അതിൽ വെള്ളമില്ല. ഇപ്പോൾ അവരത് മെയിൻ്റനൻസിന് വേണ്ടി മാറ്റിയിട്ടിരിക്കുകയാണ്. വലിയൊരു മീൻകുളമാണ്, കണ്ടില്ലേ?
ഇവിടൊക്കെ ഹട്ടുകളുണ്ട്. ഇങ്ങനെ കയറി വരുമ്പോൾ പിന്നെ ഇത് അവിടെ ചെറിയ ടെൻറ്റുകളുണ്ട്. ടെൻറ്റിനൊക്കെ വളരെ വാടക കുറവാണ്. ടെൻറ്റിൽ തന്നെ രണ്ട് മൂന്ന് ഐറ്റം ഉണ്ട്. ഡീലക്സ് ടെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്, അതിന് കുറച്ച് കൂടുതലാണ് പ്രൈസ്. ഇവിടെയൊക്കെ ബാമ്പ് കൊണ്ട് ഇങ്ങനെ ഹട്ടുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പേരക്ക, ബ്രിഞ്ചോള് ഇവിടെയൊക്കെ ഇവിടെയുണ്ട്. എന്താ ഇതെന്താണ്? ബീൻസ്. പപ്പായൻ്റെ മരം നിറയെ ഉണ്ട് ഇവിടെ. പപ്പായ നിറയെ ഉണ്ടായിട്ടുമുണ്ട്. ലേഡി ഫിംഗർ വേണമെങ്കിൽ നമുക്കൊന്ന് പൊട്ടിച്ചിട്ട് കഴിച്ചു നോക്കാം. ഇതുണ്ടോ, ഇവിടെ താമസിക്കുമ്പോൾ ഇങ്ങനെ നമുക്ക് വെജിറ്റബിൾസ് എല്ലാം പച്ചക്ക് എടുത്ത് കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ വെജിറ്റബിൾസൊക്കെ ഇവിടുന്ന് നമുക്കെടുത്ത് ഇങ്ങനെ കഴിക്കാം. അതിന് മുകളിൽ ബാക്കിലേക്ക് പോവുകയാണെങ്കിൽ വലിയ കാടാണ്, അത് കണ്ടോ? ഇവിടം വരെയാണ് ഈ ഹട്ടുകളുള്ളത്. ഇവിടെയൊക്കെ കുറേ ഹട്ടുകളുണ്ട്. അതോ ആ ഭാഗത്ത് കുറേ ഹട്ടുകൾ അപ്പുറത്ത് അവിടെ അവിടെയുണ്ട്. നല്ല രസമാണ്. പക്ഷേ ഒരു കാട്ടിൽ താമസിക്കുന്ന ഒരു പ്രതീതി രാത്രിയാകുമ്പോൾ. ഇവിടെ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് ഒന്ന് റെഡിയായി വരുന്നുണ്ട്. പക്ഷെ അതത്ര വലിയ ഹെൽത്തി അല്ല. ഓ, പപ്പായ എന്ത് വലുപ്പമാണ്! ഒരു പപ്പായ തന്നെ എത്ര ഉണ്ടാവും? അത് ഒരു അഞ്ച് കിലോ ഉണ്ടാവും, അഞ്ചാറ് കിലോ ഉണ്ടാവും തോന്നുന്നു. നല്ല വലുപ്പമുണ്ട് പപ്പായ. ഇവിടെ ഇത് ടെൻ്റാണ്. ഇവിടെ ഒന്നുണ്ട്, അവിടെ ഒന്നുണ്ട്, അവിടെ ഇവിടെ നാല് നാലഞ്ച് ടെൻറ്റുകൾ ഇതേപോലെ. ഇത് ഡീലക്സ് ടെൻ്റ് എന്നാണെന്ന് തോന്നുന്നു ഇതിന് പറയുന്നത്. ഇതിലൊക്കെ ആൾക്കാരിപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു മാസം രണ്ട് മാസമൊക്കെ താമസിക്കുന്ന ആൾക്കാരുണ്ട്. ഇവിടെ ഇതിൻ്റെ ഇവിടെ താമസിക്കുന്ന ഇതിനുള്ളിൽ താമസിക്കുന്നവർക്ക് വേണ്ടി ഉപയോഗിക്കാൻ ഇവിടെ ഒരു ടോയ്ലറ്റും ഷവർ ഏരിയയും ഉണ്ട്. അപ്പുറത്ത് ഇതുണ്ട്. ഇവിടെയൊക്കെ ഇവർ വെജിറ്റബിൾസ് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ പയർ നട്ടിട്ടുണ്ട്, വലുതായി വരുന്നേ ഉള്ളൂ. ആഹാ, വെണ്ടക്ക. മഴയൊക്കെയുള്ള സമയത്ത് നമ്മുടെ ഡ്രസ്സൊക്കെ വാഷ് ചെയ്തിട്ട് ഡ്രൈ ചെയ്യാനുള്ള ഒരു ഏരിയ ആണത്.
ഇതിനുള്ളിൽ ഇവിടെ ഇവിടെ രണ്ട് മൂന്ന് ടെൻ്റുണ്ട്. ഇതിലൊന്നിലാണ് ഞാൻ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇതൊക്കെ ഉണ്ടാക്കിയത് ഇവിടെ ഈ ലാൻഡിനെ ഒന്നും കുത്തി പൊട്ടിക്കാതെ ഒന്നും ചെയ്യാതെ ആ ലാൻഡിനെ അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ടാണ് ഇവർ. പിന്നെ ടെൻ്റല്ലേ, പിന്നെ അവിടെയൊക്കെ ബാമ്പു ഹട്ട്. കാര്യമായിട്ട് കോൺക്രീറ്റിൻ്റെ പരിപാടികളൊന്നും കാര്യം ആ റിസപ്ഷൻ ഏരിയയിൽ മാത്രമേ കുറച്ച് ചെയ്തിട്ടുള്ളൂ. ഇവിടെ ഒരു മാസത്തേക്കൊക്കെ നമ്മൾ ഒന്നിച്ച് ബുക്ക് ചെയ്യുകയാണെങ്കിൽ നല്ല ഡിസ്കൗണ്ട് കിട്ടും. അവിടെ ആ ഭാഗത്ത് അവിടെ ചോളം കൃഷി ചെയ്യുന്നുണ്ട്. നല്ല നല്ല രസമുള്ളൊരു സ്ഥലമാണ് താമസിക്കാൻ. ഇവിടെ ഇപ്പം ലോ സീസൺ ആയതുകൊണ്ട് കുറച്ച് പ്രൈസ് കുറവാണ്. ഹൈ സീസണിൽ ഇവർ ഇവിടുന്ന് പറഞ്ഞത് മുമ്പേ ബുക്ക് ചെയ്താൽ മാത്രമേ കിട്ടുള്ളൂ, അല്ലെങ്കിൽ കിട്ടില്ല എന്ന്. അതാ അതാണ് കണ്ടെയ്നർ ഹൗസ്. അവിടെയാണ് കാങ് താമസിക്കുന്നത്. വാ കാണിച്ചു തരാം. എ സി ആണ്. ഇതിനിപ്പോൾ ഇവർ ചാർജ് ചെയ്യുന്നത് ഫൈവ് ഹൺഡ്രഡ് ബാത്ത് മാത്രമാണ് പെർ ഡേ, ഇൻക്ലൂഡിങ് വാറ്റ് കൂടെ, അതിൽ ടാക്സ് കൂടെ അതിൽ ഉൾപ്പെടുത്തിയിട്ടാണ്. അതായത് ടാക്സ് നമ്മൾ എക്സ്ട്രാ കൊടുക്കണ്ട. ഇവിടെ ഒരു പ്രൈവറ്റ് ഏരിയ ഉണ്ട് ഇങ്ങനെ ഇരിക്കാനൊക്കെ, നല്ലൊരു പ്രൈവസി ഉണ്ട് ഇവിടെ. ഒന്ന് നല്ല അടിപൊളി ആവോലി വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മളെ പറമ്പെന്ന്, നമ്മളതല്ല ഈ താമസിക്കുന്ന ഇവരുടെ പറമ്പെന്ന് ഓല അടുപ്പ് കൂട്ടിയിട്ടുണ്ട്. ഇത് കണ്ടാ, മീൻകറി ഉണ്ടാക്കാൻ പോവാണ് traveldaynight. ഇന്ന് പൊളിക്കും മോനെ, ഇന്ന് പൊളിക്കും. എന്താ ചെയ്യാ, നമ്മള് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ഒരു ആവോലിക്കറിയാ. പക്ഷേ കുറേ സാധനം ഒന്നും എനിക്ക് കിട്ടിയില്ല. ഞാൻ പെട്ടെന്ന് തീരുമാനം എടുത്തത് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വന്നതാണ്. എന്തായാലും ഒരു ശ്രമം നടത്തി നോക്കട്ടെ, കറി ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത് അറിയണമല്ലോ. തീയെല്ലാം കത്തുന്നുണ്ട്, വേഗം തീ കത്തും, തീയെല്ലാം കത്തി, അത് കെട്ടായി. ഉണ്ടാക്കി വരുന്ന കറി ഒരു ഒന്നൊന്നര കറിയായിരിക്കും.
ഇത് കാട്ടുന്നാണ് എടുക്കുന്നത്. നമുക്ക് കറി ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽസ് എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. പച്ചമുളക്, കാന്താരി, വാ പറിക്കാം. കാന്താരി പറിച്ചെടുത്തിട്ട് കണ്ടോ? ഓ, ഇന്ന് ഞാൻ പൊളിക്കും. traveldaynight ഇന്ന് ഇവിടെ വന്നിട്ട് കുക്ക് ചെയ്യാൻ പോവാണ്. അടിപൊളിയായിരിക്കും. പൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പച്ചമുളക്, നല്ല കാന്താരി മുളകാ. ഇതിന് നല്ല എരിവുണ്ടാവും. ഫ്രൈ ചെയ്യണോ കറി ഉണ്ടാക്കണോ എന്നുള്ളത് ഇങ്ങനെ ആലോചിച്ചപ്പോൾ കറി തന്നെ ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. ഇരിക്കട്ടെ, ഒരു വഴിക്ക് പോകുമ്പോൾ നമ്മൾ പച്ചമുളക് കാന്താരിയൊക്കെ ഇട്ടിട്ട്, ആഹാ കണ്ടാ നല്ല കാന്താരി മുളകുണ്ട്. ഇതിട്ടിട്ടാണ് നമ്മൾ കറി ഉണ്ടാവുക. പപ്പായ ഇവിടെ പഴുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് ചിലപ്പോൾ നാളെ നമ്മൾ കട്ട് ചെയ്യും, ഇന്ന് വേണ്ട. ടുമാറോ ടുമാറോ അല്ലേ? ഓല നല്ല തീയാ വരുന്നത്. ആഹാ, traveldaynight പൊളിക്കും. ഇന്ന് നല്ല കറുത്ത ആവോലി വാങ്ങിക്കൊണ്ടുവന്ന് കട്ട് ചെയ്യാണ്ട് ഫുൾ ആവോലി അങ്ങനെ തന്നെ അറുന്നൂറ്റി അമ്പത് ഗ്രാം ഉണ്ട്. ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ തൂക്കി നോക്കി. നല്ല അവിടെ നിന്ന് തന്നെ എല്ലാം ഞാൻ കട്ട് ചെയ്ത് പീസാക്കിയിട്ടില്ല, അങ്ങനെ തന്നെ ചെറുതായി വരയിട്ടിട്ട് നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് ഇതെവിടെ കിടക്കുന്ന സംഭവം തൂങ്ങി കിടക്കുന്ന പ്ലാസ്റ്റിക് ബാഗിൽ. നമ്മള് ഇന്നത്തെ കുക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാടൻ കുക്കിംഗ് ഇല്ലേ, നമ്മൾ കാട്ടിലാണല്ലോ ഉള്ളത് ഇപ്പോൾ, അതാണിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇത് നമ്മുടെ ഇതൊന്നും നിങ്ങൾ ഉണ്ടാക്കണ്ട കേട്ടോ. ഇത് ഞാൻ കാട്ടിൽ താമസിക്കുന്നതുകൊണ്ട് ഒരു രസം നമുക്കിങ്ങനെ. ആ ഉലുവയും കടുവൊക്കെ ഉണ്ട് എൻ്റെ അടുത്ത്, കറിവേപ്പിലൊക്കെ ഉണ്ട്. ഇങ്ങനെ കുക്ക് ചെയ്യണോ? നമ്മൾ കാട്ടിൽ താമസിച്ച് കഴിഞ്ഞാൽ ഓ പുകയൊക്കെ വരും. ഒന്ന് ചൂടാട്ടല്ലേ. ആഹാ, ഇന്നത്തെ ഫിഷ് പൊളിക്കും. കമൻറ്റ് വായിക്കുമ്പോൾ രസം ഉണ്ടാവാം, കമൻറ്റ് വായിക്കുമ്പോൾ നല്ല രസം കിട്ടും. പണ്ട് നമ്മുടെ ഉമ്മമാരെല്ലോ അമ്മമാരെല്ലോ ഈ അടുപ്പിൽ ഊതി ഊതി തീ കത്തിക്കുന്ന കണ്ടിട്ടുണ്ടോ? അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ നമ്മള് ഇന്നിത് പൊളിക്കും മോനെ, പൊളിക്കും. ആവോലിക്കറി പൊളിക്കും. ലേശം കടുക്, കുറച്ചുലുവ, അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി. പെട്ടെന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ എന്താണെന്നറിയോ സംഭവം കരിയും. കരിയാൻ പാടില്ലല്ലോ, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ അതിൽ നല്ലോണം. ആഹാ, ഇന്നത്തെ കറി ഒരു സംഭവമായിരിക്കും കേട്ടോ. ഇതൊക്കെ നിങ്ങൾ കാട്ടിൽ പോയിട്ട് താമസിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം, അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ എന്താ മനസ്സിലാവുള്ളൂ. ഇനി തീ കത്തിക്കോട്ടെ കുറച്ച്. ഇതിൽ കുറച്ച് നല്ല പച്ചമാങ്ങ കട്ട് ചെയ്ത് കൊണ്ട് വന്നിട്ടുണ്ട്. പച്ചമാങ്ങ ഇട്ട് കൊടുക്കാം, വേട്ടെ. ഈ പച്ചമാങ്ങ എവിടുന്നാ കിട്ടിയെന്നറിയോ? നമ്മളിന്ന് ഇന്ന് പറിച്ചില്ലേ, കൊസാമോയിന്ന് പറിച്ചോണ്ട് വന്ന മാങ്ങയത്. ഇനി നമ്മളടുത്ത് വേറൊരു സാധനമുണ്ട്, കറിവേപ്പില. എല്ലാം കൊണ്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്, അതാണ്. കുറച്ച് കറിവേപ്പില. ആഹാ, എന്താല്ലേ, കാട്ടിലാണ് ഈ കുക്ക് ചെയ്യുന്നത്.
ഇതൊക്കെ ഒരു ലൈഫിൽ ഒരു എക്സ്പീരിയൻസ് അല്ലേ? നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണ്ടേ? ഉപ്പ് ആവശ്യമാണല്ലോ. കുറച്ച് ഉപ്പ്, ഉപ്പ് കൂടിപ്പോകാൻ പാടില്ല. കുറച്ചിടാ, അത് മതിയെന്ന് തോന്നുന്നു. അറുന്നൂറ്റമ്പത് ഗ്രാം മീനുണ്ട്. ഇന്നത്തെ കുക്കിംഗ് എന്ന് പറയുന്നത് ഇത് കാടാ കേട്ടോ. അങ്ങോട്ട് അപ്പുറമെല്ലാം ഇപ്പുറമെല്ലാം ഫുള്ള് അവിടെയെല്ലാം കാടാ. അവിടെയാണ് മെയിൻ റിസോർട്ട് ഇതിലുള്ളത്. ഈ സൈഡിലാണ് നമ്മളെ ടെൻ്റ് ഉള്ളത്. ഇത് തിളക്കുന്നുണ്ട്, പക്ഷേ കുറച്ചുകൂടെ വെള്ളം വേണ്ടി വരും. അപ്പോൾ എന്ത് ചെയ്യണോ, നമ്മൾ കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. കാരണം ഈ മീനത് മുങ്ങിക്കിടക്കണമല്ലോ. ഈ മീൻ ഇത് പാത്രം ചെറുതാണ്. അപ്പോൾ മീനിനെ ഞാൻ രണ്ട് പീസാക്കിയിട്ട് കട്ട് ചെയ്യട്ടെ. നമ്മൾ കറി കണ്ടോ, നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഓക്കെ, ആഹാ, നല്ല വാസനയൊക്കെ വരുന്നുണ്ട്. കണ്ട കണ്ട നമ്മളെ മീൻകറി നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. ആഹാ, തിളച്ച് വരുന്നുണ്ട്. ഞാൻ മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തിരുന്നു, ഉപ്പിട്ട് കൊടുത്തിരുന്നു. നല്ല ഫ്രഷ് ആവോലിയാ, കറുത്ത ആവോലി. എന്ത് രസമുള്ള സ്ഥലത്താണ് ഈ കാട് കണ്ടോ ചുറ്റും. ഇതൊരു ഷെഡാണ് ഇവിടെ. മഴയത്ത് തുണിയൊക്കെ ആറിയിടാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ഷെഡാണ് ഇവർ. അവിടെയാണ് ഇപ്പം ഞാൻ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാങ് ആ ഫിഷ് കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. വൈറ്റ് റൈസൊക്കെ റെഡിയാണ്. ഇനി ഈ ഫിഷ് മാത്രം റെഡി. ഇത് കണ്ടോ, ആ എന്താ മോനെ ഇത് തിളച്ച് വരുന്നത് കണ്ട, എണ്ണയൊക്കെ ഊറിയിട്ട് ആ വിറകടുപ്പില്ല, അടിപൊളിയാ. പച്ച മാങ്ങ ഇട്ടിട്ടുണ്ട്, വേറൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഉള്ളിയില്ല, തക്കാളിയില്ല, ഇഞ്ചിയില്ല, വെള്ളുള്ളിയില്ല, ഒന്നുമില്ല. മസാലപ്പൊടികൾ മാത്രം, അതായത് മുളക്, മഞ്ഞൾ, കുറച്ച് മല്ലി, ഉപ്പും പിന്നെ കുറച്ച് ചീരപ്പറങ്കി ഇട്ടിട്ടുണ്ട്. അടിപൊളിയാണ് മോനെ. കാങ് അത് അതിൽ നിന്ന് എടുത്തിട്ട് സ്പൂണിലെടുത്തിട്ട്
Do you think yummy or not?
taste ചെയ്യാൻ നോക്കാണ്. Taste
<laughs>
yummy or what?
A <laughs> little salty.
Little salty.
Mm.
ആ
Mm. But with rice, okay.
ഓ yeah.
Mm. Okay.
അവളെന്ത് ചെയ്തെന്നറിയോ?
<laughs>
ഈ ഉപ്പിലിട്ട സ്പൂണില്ലേ, ഉപ്പിലിട്ട് വെച്ചിരിക്കുന്ന സ്പൂണുണ്ട്, ആ സ്പൂൺ എടുത്തിട്ട് അതിൽ ഉപ്പുണ്ടായിരുന്നു.
Put spoon in the salt.
അതാണ് സംഭവം. അല്ലാതെ കറിക്ക് ഉപ്പൊന്നും കൂടിയിട്ടില്ല.
That's why salty, little salty.
കറി എനിക്കറിയാം, ഞാനല്ലേ ഇട്ടത്.
<laughs>
ഞാൻ ഉപ്പിട്ട് കഴിഞ്ഞാൽ ഒരിക്കലും കൂടുകയില്ല, കുറയുകയില്ല, കറക്റ്റായിരിക്കും.
Yeah.
Aaha, ഒന്നുകൂടി ക്ലോസപ്പ് ആയിരുന്നു.
Okay.
മാങ്ങയല്ലോ, അയ്യോ എനിക്ക് വയ്യ.
<laughs>
അവളുടെ സന്തോഷം കണ്ടോ, ഇത് കഴിക്കാനുള്ള
Okay, okay.
കൊതിച്ച്.
Okay. Okay. Beautiful.
നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. അടിപൊളി. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ലൈറ്റ് ചെറിയ പ്രശ്നം ഉണ്ടാവും, ഒന്ന് ക്ഷമിക്കണേ. കാരണം അവിടെ ഞാൻ അവരോട് പറഞ്ഞിട്ട് ഈ രണ്ട് ലൈറ്റ് ഓപ്പൺ ചെയ്യിച്ചതാ. കാരണം മഴ പുറത്ത് കുക്ക് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ മഴ പെയ്താൽ ബുദ്ധിമുട്ടാവുമല്ലോ, അതുകൊണ്ടാണ്. നമുക്ക് ഇതേപോലെ ക്യാമ്പിംഗ് ഒക്കെ ചെയ്യാം. നിങ്ങൾ വാ, നമുക്ക് അടിച്ചു പൊളിച്ച് ഓരോ സ്ഥലത്ത് പോയിട്ട്, ഇവിടെ ഒന്നല്ല ഇനിയും എത്ര രാജ്യങ്ങളിൽ നമ്മൾ പോയിരിക്കുന്നത്, അടിച്ചു പൊളിച്ച് കുക്കിംഗ് ഒക്കെ ചെയ്ത് നല്ല രസമായിരിക്കും. വാ, ഫ്രീ ഉള്ള ആൾക്കാർ മാത്രം വന്നാൽ മതി. തിരക്കും ബിസിയൊക്കെ ഉള്ള ആൾക്കാർ, വെറും പൈസ മാത്രം ഉണ്ടാക്കണം എന്നുള്ള ആൾക്കാരൊന്നും വരണ്ട. ഇത് കണ്ട നമ്മളെ ഫിഷ് കറി. ആ ഇവിടെ ടേബിളിലെത്തി. കുറച്ച് അധ്വാനിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നല്ല അടിപൊളി. എന്താ വാസന വരുന്നതെന്നറിയോ? ആഹാ, ഞാൻ വെളിച്ചെണ്ണയിലാണ് കുക്ക് ചെയ്തത്.
Okay. Beautiful.
തേങ്ങതാ അവിടെ മാംഗോ നല്ല കട്ട് ചെയ്ത് ഭംഗിയായിട്ട്.
Mango, mango, mango.
ആഹാ, നല്ല സൂപ്പർ മാങ്ങ. ഇതെവിടുന്ന് കിട്ടിയതറിയോ? അവളുടെ ആൻറ്റി കൊടുത്തതാ അവിടുന്ന്. അവിടെ ഉണ്ടായ മാവിലുണ്ടായ മാങ്ങ. അങ്ങനെ കുറച്ച് നേരത്തെ കഷ്ടപ്പാടിന് ശേഷം, കഷ്ടപ്പാടൊന്നുമില്ല, നല്ല രസമായിരുന്നു, ജോളിയായിരുന്നു. നല്ല അടിപൊളി മീൻകറി കണ്ട വറ്റി കിടക്കുന്ന ചട്ടിയിൽ അങ്ങനെ അവിടെ നോക്കിയിട്ട് വെള്ളം.
<laughs> Waiting to eat. <laughs>
ഇവിടെ എൻ്റെ റൈസ്, അവളുടെ റൈസ്, അവൾ കുറച്ചേ rice കഴിക്കുള്ളൂ.
Eh, hungry.
പിന്നെ ഇവിടെ ബനാന ഉണ്ട്, പിന്നെ മാംഗോ ഉണ്ട്.
<laughs>
പിന്നെ ഇത് ഒരു പുളിയുടെ ഒരു ഒരു സാധനമാണ് ഇത്, മധുരമുള്ളൊരു പുളി.
Big fish.
അവള് അതാ ഫിഷിലേക്ക്
<laughs> Oh,
വലിയ പീസ് തന്നെ എടുക്കുന്നത്. അയ്യോ,
fish, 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 fish.
അത് നോക്കൂ.
Big one. Big fish. <laughs> Oh, look, look, look. <laughs> Big fish. Ah,
അവൾ ഇന്ത്യയിലൊക്കെ ഒരുപാട് വന്നിട്ടുള്ളതാ.
Mm. Hate for you, okay?
അവള് ഒരു ഒരു സഞ്ചാരിയാണ് അവള്.
Hate for you.
ജപ്പാനിൽ സെറ്റിൽഡ് ആണെങ്കിലും അവൾ എല്ലാ സ്ഥലത്തും ഇങ്ങനെ യാത്ര ചെയ്യും.
Hate, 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 hate. Oh, hate for you.
ആ, ഫിഷിൻ്റെ തല എനിക്കും തന്നു, മീനിൻ്റെ.
Oh.
എനിക്കിഷ്ടമാണ് മീനിൻ്റെ തല. ആ, ഈ ഗ്രേവി നോക്ക്. അടി, ഒന്നുമില്ല, ഗാർലിക് ഇല്ല, ഇഞ്ചിയില്ല, ഉള്ളിയില്ല, ഒന്നുമില്ല.
Mango, mango, mango. Green mango.
നല്ല മാങ്ങ, പച്ച മാങ്ങ. കൊസാമുയിലെ ആൻറ്റീൻ്റെ അടുത്ത് നിന്ന് എടുത്തുകൊണ്ട് വന്ന മാങ്ങ. ആഹാ, ഇനി ഞാൻ തകർക്കും, ഇത് മൊത്തം ഞാൻ കഴിക്കും. റൈസ് ഇനിയും വേണമെങ്കിൽ അവിടെ ഉണ്ട്.